നമസ്കാരം, എന്റെ പേര് മേഘ. നമ്മളിന്ന് ജീവശാസ്ത്രത്തിലെ വേറെ ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ആ നിങ്ങൾ എല്ലാരും ചെറിയ പ്രായം തൊട്ട് ഇപ്പൊ എ ബി സി ഡി പഠിക്കാൻ തുടങ്ങിയ തൊട്ട് ആ പഠിക്കുന്ന കാര്യമാണ് A for A for apple അല്ലെ? ആപ്പിള് ഫ്രൂട്ട് ആണെന്ന് പഠിക്കുന്നുണ്ട്. ആപ്പിൾ ശരിക്കും ഒരു ഫ്രൂട്ട് ആണോ? ഉം? അങ്ങനെയാണെങ്കിൽ തക്കാളിയോ ടൊമാറ്റോ? ടൊമാറ്റോ വെജിറ്റബിൾ എന്നുള്ളൊരു ക്ലാസിഫിക്കേഷനിലാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? ടൊമാറ്റോ ശരിക്കും ഒരു വെജിറ്റബിൾ ആണോ? നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ന് ഫ്രൂട്ട്സിനെ കുറിച്ചിട്ടാണ്. ആപ്പിൾ പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? ഫ്രൂട്ട്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫലങ്ങൾ. എന്താണ് ഫലങ്ങൾ? നമ്മളെല്ലാരും ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാണ് അല്ലെ? എല്ലാരും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു. ഒരു ഫ്രൂട്ടെങ്കിലും ഒരു ദിവസം കഴിക്കണം എന്ന് പറഞ്ഞ കോട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ. ആ ഒരു ഫ്രൂട്ടെങ്കിലും എല്ലാരും കഴിക്കുന്നുണ്ടാവും. ആപ്പിള്, ബനാന, അങ്ങനെ പല ഫ്രൂട്ട്സും. ഇപ്പൊ കുറെ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടാവും. പക്ഷെ ഈ ഫ്രൂട്ട്സ് എന്താ നിങ്ങൾക്ക് അറിയോ? എന്താ ഫലങ്ങൾ? പൂവില് ബീജസങ്കലനത്തിന് ശേഷം അണ്ഡാശയം മാംസളമായി മാറുന്ന ഭാഗമാണ് എന്ത്? ഫലങ്ങൾ എന്ന് പറയുന്നത്. ബീജസങ്കലനത്തിന് ശേഷം അണ്ഡാശയം മാംസളമായി മാറുന്ന ഭാഗമാണ് ഫലങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം എന്ത്? തക്കാളി ഒരു ഫ്രൂട്ട് അല്ലേ? വെജിറ്റബിൾ ആണോ? തക്കാളി എന്താണ്? ഒരു പൂവിന്റെ അണ്ഡാശയമല്ലേ? ആ അണ്ഡാശയം ബീജസങ്കലനത്തിന് ശേഷം എന്തായി മാറാണ്? മാംസളമായി മാറാണ്. അപ്പൊ തക്കാളിയും എന്താണ്? ഒരു ഫ്രൂട്ട് തന്നെയാണ്. ഇനി ഈ ഫലങ്ങൾ എന്ന് പറയുന്നത് ഒരേ ടൈപ്പാണോ? എല്ലാ ഫലങ്ങളും ഒരേപോലെയാണോ ഉള്ളത്? ചില ഫലത്തിന്റെ ഉള്ളിൽ ഒരുപാട് വിത്തുകൾ ഉണ്ടാവും, ചില ഫലത്തിന്റെ ഉള്ളിൽ ഒരു വിത്തേ ഉണ്ടാവുള്ളൂ, ചില ഫലങ്ങൾ എന്ന് പറയുന്നത് കൂട്ടം കൂട്ടം കൂട്ടായിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ഒരുപാട് ടൈപ്പ് ഫലങ്ങളുണ്ട്. നമുക്ക് ഓരോ ടൈപ്പ് ഫലങ്ങളെ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ ആണ് ലഘുഫലം അല്ലെങ്കിൽ സിമ്പിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ലഘുഫലം. ലഘു എന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സിമ്പിൾ ആണ്. എന്താ ഈ സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു പൂവിൽ നിന്ന് ഒരു ഫലമാണ് ഉണ്ടാവുന്നതെങ്കിൽ അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് എന്ത്? ലഘുഫലങ്ങൾ. ഒരു പൂവിന്റെ അണ്ഡാശയത്തിൽ നിന്ന് ഒരു ഫലമായി മാറുന്നു. നിങ്ങൾക്കറിയാം, നമ്മൾ മാങ്ങാ സീസൺ ആയി കഴിഞ്ഞാൽ എപ്പോഴും നമ്മള് അനിയത്തിമാരെയോ അല്ലെങ്കിൽ അനിയന്മാരെയോ ഒക്കെ കളിപ്പിക്കുന്ന ഒരു കളിയുണ്ട് അല്ലെ? ഒന്ന് മാങ്ങയുടെ അണ്ടിക്ക് തുണ പോവോ പറഞ്ഞിട്ട്. ആ ഒരു മാങ്ങേന്റെ ഉള്ളിൽ എന്ത് മാത്രമേ ഉള്ളൂ? ഒരു വിത്ത് മാത്രമേ ഉള്ളൂ. അത്തരം ഫലങ്ങളെ നമ്മൾ എന്ത് പറയും? ലഘുഫലം എന്ന് പറയും. അപ്പൊ ലഘുഫലത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാ?
ഒന്ന് മാങ്ങ. ഇനി ഏതൊക്കെയായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ നിങ്ങൾക്കൊരു ചെറിയ കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും അല്ലെ? മുന്തിരിന്റെ കേസിൽ മുന്തിരി കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അതൊരു ലഘുഫലമാണോ? മുന്തിരിന്റെ പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുന്തിരിന്റെ പൂവിൽ എന്താണ്? ഓരോ പൂക്കളും ഓരോന്നാണ്. ആ ഓരോ പൂവിൽ നിന്നും എന്തുണ്ടാവും? ഓരോ മുന്തിരി ഉണ്ടാവും. അപ്പൊ ഓരോ മുന്തിരിന്റെ ഉള്ളിലും ഇപ്പൊ എന്താണ് വിത്തില്ലാത്ത മുന്തിരികളൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്നാലും മുന്തിരിന്റെ ഉള്ളിൽ എന്തുണ്ട്? ഒരു വിത്തുണ്ട്. അത്തരം ഫലങ്ങളെ നമ്മൾ എന്ത് പറഞ്ഞു? ലഘുഫലങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ മുന്തിരിയും എന്താണ്? ഒരു ലഘുഫലമാണ്. അപ്പൊ ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞു. ഇനി അടുത്തത്, നിങ്ങൾ സ്ട്രോബെറി കഴിച്ചിട്ടുണ്ടാവും അല്ലെ? സ്ട്രോബെറിന്റെ കേസ് എന്താ? ഒരുപാട് അല്ലികൾ അല്ലികൾ അടുക്കി വെച്ച പോലെയാണുള്ളത് അല്ലെ? അതെങ്ങനെയായിരിക്കും ഉണ്ടായിണ്ടാവുക? ഒരു പൂവിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. പക്ഷെ ഒരു പൂവിൽ ഒന്നിൽ കൂടുതൽ അണ്ഡാശയങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒന്നിൽ കൂടുതൽ അണ്ഡാശയങ്ങൾ എല്ലാം കൂടെ എന്തായി? ഒരു ഫലത്തിന്റെ രൂപത്തിലായി. പക്ഷെ അതിൽ എന്തുണ്ട്? ഒരുപാട് ഫലങ്ങൾ അഗ്രഗേറ്റ് ചെയ്ത് വെച്ച പോലെ ഉണ്ട്. അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് പുഞ്ചഫലങ്ങൾ. രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ ആണ് എന്ത്? പുഞ്ചഫലം. ഇനി അതിന് എക്സാമ്പിൾ ഏതൊക്കെയാ? നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ് സീതാപ്പഴം. സീതാപ്പഴം കാണുമ്പോ ഒരു പഴമാണ്, പക്ഷെ അതിൽ ഓരോ അല്ലി എടുത്തു കഴിഞ്ഞാലും അതിന്റെ ഒക്കെ ഉള്ളിൽ എന്തുണ്ട്? ഓരോ വിത്തുകളുണ്ട്. അപ്പൊ അതിന് പറയുന്ന പേരാണ് പുഞ്ചഫലം അല്ലെങ്കിൽ അഗ്രഗേറ്റ് ഫ്രൂട്ട്, സീതാപ്പഴം. അതേപോലെ സ്ട്രോബെറി. എന്തായിരുന്നു പുഞ്ചഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു പൂവിൽ നിന്ന് ഒന്നിൽ കൂടുതൽ അണ്ഡാശയങ്ങൾ പഴമായി മാറുകയാണെങ്കിൽ അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് എന്ത്? പുഞ്ചഫലം. ഇനി മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ ആണ് സംയുക്ത ഫലം. സംയുക്ത ഫലം. നിങ്ങൾ എല്ലാരും ചക്ക കഴിച്ചിട്ടുണ്ടല്ലേ? ചക്കേനെ നടുവേ പൊളിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിലെന്തുണ്ട്? ഒരുപാട് ചക്കച്ചുളകളുണ്ട്. എന്നാൽ നിങ്ങൾ ചക്കേന്റെ പൂവ് കണ്ടിട്ടുണ്ടോ? ചക്കേന്റെ പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചക്കേന്റെ പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ അടുക്കി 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 വെച്ച പോലെയാണ്. ചക്കേന്റെ പൂവില് ഒരുപാട് ഒരു ഇൻഫ്ലോറസൻസ് നമ്മൾ പറയും, ഒരു കൂട്ടം പൂക്കളാണ്. ആ കൂട്ടം പൂക്കൾ ഒന്നിച്ച് എന്തായി മാറുകയാണ്? ഫലമായി മാറാണ്. അതിനൊരു പൊതു ആവരണത്തിനുള്ളിൽ, ചക്കേന്റെ പുറമേ ഭാഗത്തൊരു മുള്ളുള്ള സാധനം ഉണ്ടല്ലോ, അങ്ങനെ ഒരു പൊതു ആവരണത്തിന്റെ ഉള്ളിൽ അതിനെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് ചക്കച്ചുളകളുണ്ട്. ആ ചക്കച്ചുളകൾക്കിടയിൽ കുറെ ചകിനികളുണ്ട് അല്ലെ? അതെന്താ ശരിക്ക്? ബീജസങ്കലനം നടക്കാതെ പോയ അണ്ഡാശയങ്ങളാണ് എന്തായിട്ട് മാറുന്നത്? ഈ ഇടയിലുള്ള ചകിനികളായിട്ട് മാറുന്നത്. അപ്പൊ എന്താണ് ചക്കച്ചുളകളൊക്കെ എന്താണ്? ബീജസങ്കലനം കഴിഞ്ഞ് അണ്ഡാശയങ്ങൾ എന്തായി മാറിയതാണ്? ഫലമായി മാറിയതാണ്. അതിനെ മൊത്തത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പൊതു ആവരണത്തില് കവർ ചെയ്തിട്ടുണ്ട്. അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് എന്ത്? സംയുക്ത ഫലം. അപ്പൊ എക്സാമ്പിൾ എന്താ?
ചക്ക. പിന്നെ ചക്ക പോലത്തെ വേറെ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് അറിയാലോ, ഏതാ? കൈതച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ. കൈതച്ചക്കേന്റെ കാര്യം ആലോചിച്ചാലും എന്താണ്? ഇതേപോലെ തന്നെയല്ലേ ഉള്ളത്. കൈതച്ചക്കയ്ക്കും എന്തുണ്ട്? ഒരു പൊതുവായിട്ടുള്ള ആവരണമുണ്ട്. അതിൽ നിന്ന് ഓരോ അല്ലിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോന്നും ഓരോ അണ്ഡാശയങ്ങളാണ്, ഓരോ ഫ്രൂട്ടുകളാണ്. അതിനെ ഒരു പൊതു ആവരണത്തിന്റെ ഉള്ളിൽ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് എന്ത്? സംയുക്ത ഫലങ്ങൾ. അപ്പൊ നമ്മൾ മൂന്ന് ക്ലാസിഫിക്കേഷൻ പഠിച്ചു. ഒന്നാമത്തെ ആയിരുന്നു ലഘുഫലം, അതായത് ഒരു പൂവിൽ നിന്ന് ഒരു ഫലമാണ് ഉണ്ടാവുന്നതെങ്കിൽ അത്തരം ഫലങ്ങളെ ലഘുഫലം അല്ലെങ്കിൽ സിമ്പിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞു. പുഞ്ചഫലം, ഒരു പൂവിൽ തന്നെ ഒന്നിൽ കൂടുതൽ അണ്ഡാശയങ്ങളുണ്ട്. ആ അണ്ഡാശയങ്ങളെല്ലാം ഫലമായി മാറുന്നുണ്ട്. പക്ഷെ നമുക്ക് കാണുമ്പോ പുറമേക്ക് ഒരു ഫലം എന്നുള്ള രൂപത്തിലേ കാണുന്നുള്ളൂ. അത്തരം ഫലങ്ങളെ നമ്മൾ എന്ത് പറയും? പുഞ്ചഫലം അല്ലെങ്കിൽ എഗ്രഗേറ്റ് ഫ്രൂട്ട് എന്ന് പറയും. മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ ആണ് സംയുക്ത ഫലം. സംയുക്ത ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു പൂങ്കുലയിലുള്ള പൂക്കളെല്ലാം എന്തായി മാറുന്നു? ഫലമായി മാറുന്നു. പക്ഷെ അതിനെല്ലാം ഒരു പൊതു ആവരണത്തിന്റെ ഉള്ളിൽ കവർ ചെയ്ത് വെക്കുന്നു. അത്തരം ഫലങ്ങളെയാണ് എന്ത് പറയാ? സംയുക്ത ഫലം എന്ന് പറയാം. അതിന് എക്സാമ്പിൾ ആയിരുന്നു ചക്കയും കൈതച്ചക്കയും. ഇനി നമുക്ക് വേറൊരു ക്ലാസിഫിക്കേഷൻ പറയാം. നമ്മൾ ക്ലാസ്സിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു എ ഫോർ ആപ്പിൾ. ആപ്പിൾ ശരിക്കും ഒരു ഫ്രൂട്ട് ആണോ? നമ്മൾ എന്താ പറഞ്ഞേ? ഫ്രൂട്ട് എന്ന് പറഞ്ഞപ്പോ പൂവിന്റെ അണ്ഡാശയമാണ് പഴമായി മാറണ്ടെങ്കിൽ അതാണ് എന്ത്? ഫ്രൂട്ട് എന്ന് പറയുന്നത്. പക്ഷെ ആപ്പിളിന്റെ കേസില് ആപ്പിളിന്റെ അണ്ഡാശയം എന്ന് പറയുന്നത് നമ്മൾ ആപ്പിൾ മുറിച്ചു കഴിഞ്ഞാൽ വിത്ത് ഉള്ള ഭാഗത്ത് ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ ഒരു സാധനം ഉണ്ടാവും. അതാണ് എന്ത്? ശരിക്കും ആപ്പിളിന്റെ അണ്ഡാശയം എന്ന് പറയുന്നത്. ആ ഫ്ലഷി ആയിട്ടുള്ള ഭാഗം അതിന്റെ പുഷ്പാസനമാണ്. അപ്പൊ ഒരു പൂവിന്റെ അണ്ഡാശയം അല്ലാണ്ട് മറ്റു ഭാഗങ്ങളാണ് ഫ്രൂട്ടായിട്ട് മാറുന്നതെങ്കിൽ അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് കപട ഫലങ്ങൾ. അപ്പൊ നാലാമത്തെ ക്ലാസിഫിക്കേഷൻ എന്താ? കപട ഫലം. കപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം എന്താ? ഫേക്ക് ആണല്ലേ? ശരിക്കും അണ്ഡാശയം അല്ല ഫ്രൂട്ടായിട്ട് മാറുന്നത്. അണ്ഡാശയമല്ലാതെ പൂവിന്റെ മറ്റു ഭാഗങ്ങൾ പുഷ്പാസനമോ പൂഞ്ഞെട്ടോ ഒക്കെയാണ് ഫലമായിട്ട് മാറുന്നെങ്കിൽ അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് എന്ത്? കപടഫലം. അപ്പൊ അതിന് എക്സാമ്പിൾ നിങ്ങൾക്ക് അറിയാം അല്ലെ? ആപ്പിൾ. അതേപോലെ തന്നെയാണ് എന്ത്? കശുമാങ്ങ. കശുമാങ്ങ നിങ്ങൾക്കറിയാം, കശുവണ്ടി ഉണ്ടാവും, കശുമാങ്ങ. ആ കശുമാങ്ങ എന്ന് പറയുന്നത് എന്താണ് ശരിക്ക്? പൂഞ്ഞെട്ടാണ്. പൂവിന്റെ ഞെട്ടിയാണ് കശുമാങ്ങയായിട്ട് മാറുന്നത്. അപ്പൊ അതും എന്താണ്? ഒരു കപടഫലമാണ്. കപടഫലം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? പൂവിന്റെ അണ്ഡാശയമല്ലാതെ മറ്റു ഭാഗങ്ങളാണ് ഫലമായിട്ട് മാറുന്നതെങ്കിൽ അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് എന്ത്? കപടഫലങ്ങൾ. അപ്പൊ നിങ്ങളോട് ഇനി ചോദിക്കുകയാണ്, ആപ്പിൾ ഫ്രൂട്ടാണോ? അല്ല, ആപ്പിൾ ശരിക്കും ഒരു ഫ്രൂട്ട് അല്ല, ആപ്പിൾ ഒരു കപട ഫലമാണ്. കശുമാങ്ങയോ? കശുമാങ്ങയും എന്താണ്? ഒരു കപട ഫലമാണ്. അപ്പൊ നിങ്ങൾ ഇനി ഫ്രൂട്ട്സ് വാങ്ങാൻ പോകുമ്പോ ഇതൊക്കെ നോക്കില്ലേ? ഒരു ഫ്രൂട്ടിന്റെ ഒരു ഫ്ലവറിൽ നിന്ന് ഒരൊറ്റ ഫ്രൂട്ടാണ് ഉണ്ടായി വരുന്നതെങ്കിൽ, ഒരു ഫലമാണ് ഉണ്ടായി വരുന്നത്, അതെന്താണ്? ലഘുഫലമാണ്. ഇതിൽ തക്കാളിയും വരും കേട്ടോ. തക്കാളി എന്ന് പറയുന്നത് ഒരു പൂവിൽ നിന്ന് ഒരു ഫലമായിട്ട് മാറും. ഇനി അടുത്ത എന്താ? പുഞ്ചഫലം നമ്മൾ പറഞ്ഞു സ്ട്രോബെറിന്റെ കേസിൽ, അതേപോലെ സീതപ്പഴത്തിന്റെ കേസിലൊക്കെ എന്താണ്? ഒരു പൂവിൽ തന്നെ. ചെമ്പകത്തിന്റെ കേസ്, ചെമ്പകത്തിന്റെ ഇതളുകളൊക്കെ നിങ്ങൾക്ക് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് എന്തുണ്ട്, അണ്ഡാശയങ്ങൾ അതിന്റെ ഉള്ളിലില്ലേ? ആ ഒരുപാട് അണ്ഡാശയം ഒരു പൂവിൽ തന്നെയാണുള്ളത്. അത് മൊത്തത്തിൽ എന്തായി മാറുന്നു? ഫ്രൂട്ടായി മാറുന്നു. അതാണ് എന്ത്? പുഞ്ചഫലം. സംയുക്ത ഫലം നിങ്ങൾ ചക്ക ആലോചിച്ചാൽ മതി. സംയുക്ത ഫലം ചക്ക. ചക്കയിൽ എന്താ ഉണ്ടായത്? ഒരുപാട് ചക്കച്ചുളകളുണ്ട്. അതിനെ മൊത്തത്തിൽ ഒരു പൊതു ആവരണത്തിന്റെ ഉള്ളിൽ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്തരം ഫ്രൂട്ട്സിനെ പറയുന്ന പേരാണ് എന്ത്? സംയുക്ത ഫലങ്ങൾ. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞതാണ് എന്ത്? കപടഫലം. കപടഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? ഒരു പൂവിന്റെ അണ്ഡാശയമല്ലാതെ മറ്റു ഭാഗങ്ങളാണ് ഫ്രൂട്ടായിട്ട് മാറുന്നത്, ഫലമായിട്ട് മാറുന്നെങ്കിൽ അത്തരം ഫലങ്ങളെ പറയുന്ന പേരാണ് കപടഫലം. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. Thank you.